ചേർപ്പിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. ചേർപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അത്യാഹിത വിഭാഗത്തിലേക്ക് ഓടിക്കയറിയ നായയുടെ കടിയേറ്റ് വിദ്യാർത്ഥിക്കും നഴ്സിനും പരിക്കേറ്റു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ശ്വാസതടസ്സത്തെ തുടർന്ന് അത്യാഹിത വിഭാഗത്തിൽ നെബുലൈസിന് വിധേയമാവുകയായിരുന്ന കോടന്നൂർ അന്തിക്കാടൻ വീട്ടിൽ പതിനാറ് വയസ്സുള്ള ക്രിസ്റ്റിക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. അത്യാഹിത വിഭാഗത്തിലേക്ക് ഓടിക്കയറിയ നായ കുട്ടിയുടെ കയ്യിൽ കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ സമീപത്തുണ്ടായിരുന്ന നഴ്സ് മണ്ണമ്പേട്ട സ്വദേശി വലപ്പാട് വീട്ടിൽ സിയയ്ക്കും തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. നായ മാന്തിയതിനെ തുടർന്ന് നഴ്സിന്റെ കാലിന് പരിക്കേൽക്കുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും ഉടൻ തന്നെ തൃശൂർ ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കുത്തിവെപ്പെടുത്തു. കറുപ്പിൽ തവിട്ട് നിറം കലർന്ന പുള്ളിയുള്ള നായയുടെ കഴുത്തിൽ ബെൽറ്റുണ്ട്. ആക്രമണത്തിന് പിന്നാലെ തെരുവുനായ പോലീസ് സ്റ്റേഷന്റെ പിൻഭാഗം വഴി ഓടിപ്പോവുകയായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ചേർപ്പ് ആശുപത്രി പരിസരത്തും മറ്റുമായി പത്തു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. കടിയേറ്റ നായ നിരീക്ഷണത്തിലിരിക്കെ ചാവുകയും തെരുവുനായ്ക്ക് പേവിഷബാധ കണ്ടെത്തുകയും ചെയ്തിരുന്നു. വീണ്ടും തെരുവുനായയുടെ ആക്രമണമുണ്ടായ സാഹചര്യത്തിൽ തെരുവുനായ്ക്കളെ ഒഴിവാക്കാനുള്ള നടപടിയെടുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.